പശുക്കളുടെ സ്വാഭാവിക പ്രസവം എങ്ങനെ നടക്കുന്നു എന്നുള്ളത് കർഷക സുഹൃത്തുക്കൾ മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണ്. പല കാരണങ്ങൾ കൊണ്ടും വലിയ ഉത്കണ്ഠ കാണിച്ച്, വലിയ വെപ്രാളം കാണിച്ച് പശുക്കളുടെ പ്രസവത്തിൽ ഇടപെടുന്ന പല കർഷകരുമുണ്ട് എന്നെനിക്കറിയാം. ഇത് വലിയ ദ്രോഹം ചെയ്യുന്നുണ്ട് എന്ന് പലപ്പോഴും കർഷകരറിയുന്നില്ല. ആവശ്യമില്ലാതെ ഇടപെടലുകൾ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് സ്വാഭാവിക പ്രസവം എങ്ങനെ, ഏത് രീതിയിൽ നടക്കുന്നു എന്ന് വ്യക്തമായ ഒരു ധാരണ നമ്മുടെ കർഷകർക്കുണ്ടായിരിക്കണം. അത് കണ്ടു കഴിഞ്ഞാൽ പിന്നെ അധികം ഉത്കണ്ഠയുടെ പ്രശ്നങ്ങളൊന്നും വരുന്നില്ല. അല്ലെങ്കിൽ ഒരു ഡോക്ടറെ വിളിക്കണം. ഡോക്ടറെ വിളിക്കേണ്ടത് എപ്പോഴാണ്, ആവശ്യമുണ്ടോ എന്നറിയണ്ടേ? നേരത്തെ പോയിട്ട് ഡോക്ടറെ വിളിച്ചുകൊണ്ട് എന്താ പ്രയോജനം? അദ്ദേഹം വന്ന് നോക്കി പ്രസവിക്കാറായില്ല എന്ന് പറഞ്ഞ് പോയിക്കൊണ്ട് പ്രയോജനമില്ലല്ലോ. അതുകൊണ്ട് നമ്മൾ സ്വാഭാവികമായ പ്രസവം ഏത് വിധത്തിൽ നടക്കുന്നു എന്ന് മനസ്സിലാക്കിയാൽ അമിതമായ ഉത്കണ്ഠയും ആകാംക്ഷയും നമുക്ക് ഒഴിവാക്കാനാവും. പശുക്കളെ നമുക്ക് നല്ല രീതിയിൽ പരിപാലിക്കാനാവും. അതിൽ ഏറ്റവും ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, പശുക്കളുടെ പ്രസവം എന്ന് പറയുന്നത് നമ്മുടെ ഇൻസെമിനേഷൻ കഴിഞ്ഞിട്ട് ശരാശരി 280 ദിവസം കഴിഞ്ഞാണ് നടക്കുക. അതായത് ജസ്റ്റേഷൻ പീരീഡ് എന്ന് പറയുന്നത് 280 ദിവസമാണ് ആവറേജ്. അത് 270 ആകാം, 290 ആകാം. അതിൻ്റെ ഇടയ്ക്ക് ഈ പ്രസവം നടക്കും. അപ്പോൾ ഇടയ്ക്ക് നമ്മളൊന്ന് വാച്ച് ചെയ്തുകൊണ്ടിരിക്കണം ആ ഒരു സമയമായത്. കൂടാതെ ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതുപോലെ ഈ പ്രസവത്തിന് മുമ്പ് 21 ദിവസം മുമ്പ്, അതായത് 260 ദിവസം ആകുമ്പോൾ, 260 ദിവസം പ്രഗ്നൻസി ആകുമ്പോൾ തീറ്റി മാറേണ്ടതുണ്ട്. അത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം സംസാരിച്ചതാണ്. ഇനി പ്രസവം എങ്ങനെ നടക്കുന്നു എന്നുള്ളത് അറിയാനായിട്ട് നമ്മളിതിനെ 3 ഘട്ടമായി തിരിക്കാനാവും. ഒന്നാം ഘട്ടം എന്ന് പറയുന്നത് പ്രസവത്തിൻ്റെ ആദ്യ ലക്ഷണങ്ങൾ കാണുന്ന ഘട്ടമാണ്. രണ്ടാം ഘട്ടം എന്ന് പറയുന്നത് ശരിയായ പ്രസവം നടക്കുന്ന ഘട്ടമാണ്. മൂന്നാം ഘട്ടം എന്ന് പറയുന്നത് പ്ലാസൻ്റ വെളിയിൽ പോകുന്ന ഘട്ടമാണ്. അങ്ങനെ 3 ഘട്ടമായിട്ടാണ് ഈ സ്വാഭാവിക പ്രസവത്തെ നമ്മൾ ഡിസ്ക്രൈബ് ചെയ്യാറുള്ളത്.
ഇതിൽ ഒന്നാം ഘട്ടത്തിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് ചോദിച്ചാൽ, പശു അസ്വസ്ഥത കാണിക്കും. ആദ്യം കാണിക്കുന്ന അസ്വസ്ഥത പ്രകടമായി കാണുന്നത് അതിൻ്റെ വാല് ശക്തമായി ആട്ടുന്നതിൽ കൂടിയാണ്. അകാരണമായി വാലിങ്ങനെ ആട്ടിക്കൊണ്ടിരിക്കും. അപ്പോൾ അതിനെന്തോ പെയിനുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. വാല് പൊക്കിപ്പിടിച്ചിരിക്കും, ആട്ടിക്കൊണ്ടിരിക്കും. ഇതൊന്ന്. രണ്ട്, പശുക്കൾ വെളിയിൽ വിട്ടിരിക്കുകയാണെങ്കിൽ അത് മുന്നോട്ട് നടക്കും, മുന്നോട്ട് മാത്രമേ നടക്കുകയുള്ളൂ. പക്ഷേ ഒരു സെമി സർക്കിൾ എടുക്കും, അത് വലത്തേക്കുമാകാം ഇടത്തേക്കുമാകാം. വീണ്ടും തിരിച്ചു വരും. അതേ രീതിയിൽ ഈ അസ്വസ്ഥത കാണിച്ചുകൊണ്ടിരിക്കും. ഈ അസ്വസ്ഥത തുടർച്ചയായിട്ടല്ല, ഇത് ഇടയ്ക്ക് മുറയ്ക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. പശുവിനെ പരിതസ്ഥിതിയെ എല്ലാം തിരിച്ചറിയാം, നമ്മൾ നിന്നാൽ തിരിച്ചറിയാം. ആഹാരം കഴിച്ചെന്ന് വരും, വെള്ളം കുടിച്ചെന്ന് വരും, എല്ലാ പ്രവൃത്തികളും ചെയ്യുന്നു. നമ്മുടെ സാമീപ്യം അതിന് മനസ്സിലാകും. അപ്പോൾ എല്ലാ ഇതും പശുവിന് മനസ്സിലാകുമെങ്കിലും ഈ ഇടയ്ക്ക് മുറയ്ക്ക് കാണിക്കുന്ന ചെറിയ ഈ മിന്നൽ പോലുള്ള ഒരു പെയിൻ അതിന് വന്നുകൊണ്ടിരിക്കും. ഈ സമയത്ത് ആന്തരികമായി സംഭവിക്കുന്നത്, ഇതിൻ്റെ ഗർഭപാത്രം എന്ന് പറയുന്നതിൻ്റെ മൂന്ന് മസിലുകളുണ്ട്. ഈ മൂന്ന് ലെയറുണ്ട്, രണ്ട് മസിൽ, രണ്ട് ടൈപ്പ് മസിൽ. ഈ മസിലുകൾ കൺട്രാക്ട് ചെയ്യുകയും റിലാക്സ് ചെയ്യുകയും ചെയ്യുന്ന പ്രവൃത്തിയാണ്. അപ്പോൾ എന്താണ് സംഭവിക്കുക? കുട്ടി ഒരു വാട്ടർ ബാഗിനകത്താണ്. ഈ വാട്ടർ ബാഗിനകത്ത് കിടക്കുന്ന കുട്ടി 100% സംരക്ഷിതയാണ്. കാരണം അമ്മയുടെ വയറ്റിൽ ഒരു വെള്ളത്തിൻ്റെ ബെഡിങ്ങിനകത്ത് സുഖമായിട്ട് കിടക്കുന്ന ഒരു കുട്ടിയാണത്. അതിന് ഓക്സിജൻ കിട്ടുന്നത് അല്ലെങ്കിൽ ന്യൂട്രിയൻസ് കിട്ടുന്നത് എൻ്റെ പൊക്കിൾ കൊടിയിൽ കൂടിയാണ്. ഇതെല്ലാം നിങ്ങൾക്ക് സാമാന്യമായിട്ട് അറിയാം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി പ്രസവം നടക്കുന്നതോടുകൂടി കുട്ടിയുടെ ഫിസിക്കൽ കോണ്ടാക്റ്റ്, പശുവായിട്ടുള്ള അഭേദ്യമായ ആ ബന്ധം അങ്ങ് വിടുക ചെയ്യുന്നത്. പിന്നീട് നടക്കുന്നത് അത് സ്വന്തമായി ശ്വസിക്കണം, സ്വന്തമായി ആഹാരം കഴിക്കണം. അപ്പം ന്യൂട്രിയൻസ് പൊക്കിൾ കൊടി കിട്ടുന്നില്ലല്ലോ നാച്ചുറലി. ഇതിനുള്ള തയ്യാറെടുപ്പെന്ന് പറയുമ്പോൾ അതിന് 2-3 കാര്യങ്ങൾ പ്രധാനമായും നോക്കേണ്ടതുണ്ട്. ഒന്ന്, ഈ ഗർഭപാത്രത്തിൻ്റെ മസിലുകൾ കൺട്രാക്ട് ചെയ്യുകയും റിലാക്സ് ചെയ്യുകയും ചെയ്യുമ്പോൾ ഈ വാട്ടർ ബാഗ്, കുട്ടിയല്ല, വാട്ടർ ബാഗ് ഗർഭാശയ കണ്ഠത്തിൽ വന്ന് പ്രഷർ ചെലുത്തുന്നു. ഈ പ്രഷർ ചെലുത്തുമ്പോൾ ഈ ഗർഭാശയ കണ്ഠം അല്ലെങ്കിൽ സെർവിക്സ് ഇത് വികസിക്കും. അങ്ങനെ ചെറുതായിട്ട് വികസിച്ച് കുറേ സമയമെടുത്ത് നന്നായിട്ട് വികസിച്ച് വരുമ്പോൾ അല്ലെങ്കിൽ വികസിച്ച് തുടങ്ങുമ്പോൾ മുൻകാലുകൾ, കുട്ടിയുടെ മുൻകാലുകൾ ഈ ബാഗിനകത്തുകൂടി തന്നെ സെർവിക്സിനകത്ത് കയറുന്നു. കൂടാതെ കുട്ടിയുടെ മുഖവും മൂക്ക് ആദ്യം വന്ന് ഈ ഗർഭാശയ മുഖത്ത് തട്ടി നിൽക്കും. ഓരോ പ്രാവശ്യം കൺട്രാക്റ്റ് ചെയ്യുമ്പോഴും കുട്ടി മുന്നോട്ട് വന്ന് പ്രഷർ ചെലുത്തി ഈ സെർവിക്സിനെ ഓപ്പൺ ചെയ്യുക എന്നുള്ളതാണ് ഇതിൽ സാമാന്യമായി നടക്കുന്ന പ്രക്രിയ. സെർവിക്സ് അല്ലെങ്കിൽ ഈ ഗർഭാശയ മുഖം എന്ന് പറയുന്നത് വളരെ ശക്തമായ മസിലുകൾ കൊണ്ടുണ്ടാക്കിയിട്ടുള്ള ഒരു സംവിധാനമാണ്. ഇതിനെ വലിച്ച് അല്ലെങ്കിൽ ഏതെങ്കിലും വിധത്തിൽ നമ്മൾ വികസിപ്പിക്കാൻ ശ്രമിച്ചാൽ അത് പൊട്ടിപ്പോകും. പൊട്ടിപ്പോയി വലിയ പ്രശ്നങ്ങൾ പെട്ടെന്നുണ്ടാകുകയല്ല, വളരെ ശക്തമായിട്ട് വിളിച്ചു കഴിഞ്ഞാൽ രക്തസ്രാവം ഉണ്ടായിട്ട് പശു ചത്തുപോയി എന്ന് വരും. പക്ഷേ ലാസറേഷൻസ് ഉണ്ടായിട്ട് പിൽക്കാലത്ത് പ്രസവം വളരെ താമസിച്ചു പോകാൻ സാധ്യതയുണ്ട്, ചെന പിടിക്കാൻ താമസം വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് സ്വാഭാവികമായി തന്നെ ഈ കുട്ടി അതിൽ പ്രഷർ ചെലുത്തി സെർവിക്സ് ഓപ്പൺ ചെയ്ത് അതിന് വെളിയിൽ വരേണ്ടതുണ്ട്. അപ്പോൾ ഒന്നാം ഘട്ടം എന്ന് പറയുന്നത് പശു ഞാൻ പറഞ്ഞ പോലെ സെമി സർക്കിളിൽ നടന്നെന്ന് വരും, പിൻകാല് കൊണ്ട് വയറ്റത്ത് അടിച്ചെന്ന് വരും, വയറ്റത്ത് തൊഴിച്ചെന്ന് വരും. അതൊക്കെ അതിൻ്റെ വേദനയെ കാണിക്കുന്നതാണ്. ഇത് കഴിഞ്ഞ് പശു ഒന്നാം ഘട്ടത്തിലെ ആദ്യ ഭാഗം അവസാനിക്കുമ്പോൾ പശു ചാണകമിട്ട് മൂത്രമൊഴിച്ച് കിടക്കും. അത് നിങ്ങൾ മനസ്സിലാക്കുക. ഒന്നാം ഘട്ടത്തിലെ ആദ്യ ഭാഗമെന്ന് പറയുന്നത് പശു മൂത്രമൊഴിക്കും, ചാണകമിടും, പശു കിടക്കും, മുക്കും. അപ്പോൾ നിങ്ങൾ ഏതെങ്കിലും ഒരു എക്സ്പേർട്ടിൻ്റെ അല്ലെങ്കിൽ പ്രൊഫഷണലിൻ്റെ സഹായം ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പറയാൻ പറ്റും, പശു മൂത്രമൊഴിച്ചു, ചാണകമിട്ടു, കിടക്കുകയാണ്, മുക്കുന്നുണ്ട് എന്ന് പറഞ്ഞു കഴിയുമ്പോൾ അദ്ദേഹത്തിന് മനസ്സിലാകുന്നത് എന്താ?
കുട്ടിയുടെ മുഖം ഇപ്പോൾ സെർവിക്സിൽ വന്ന് തട്ടി അത് പതുക്കെ പതുക്കെ വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. ടൈമായിട്ടില്ല, അപ്പോൾ വരേണ്ട ആവശ്യമില്ല. വന്ന് എന്തെങ്കിലും ചെയ്യുന്നത് അബദ്ധമാണ്. ആര് എന്ത് ചെയ്താലും അബദ്ധമാണ്. ഈ സമയത്ത് ഒന്നും ചെയ്യാതെ പശുവിനെ വെറുതെ വീക്ഷിച്ചുകൊണ്ടിരിക്കുക. പശുക്കളാകുമ്പോൾ 2 മുതൽ 4 മണിക്കൂർ വരെ ടൈം എടുക്കും. കിടാരിയാവുമ്പോൾ 3 മുതൽ 6 മണിക്കൂർ വരെ സമയമെടുക്കും ഈ സെർവിക്സ് ഒന്ന് ഓപ്പൺ ചെയ്ത് രണ്ടാം ഭാഗം വരാനായിട്ട്. അപ്പോൾ അതുവരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. അതിൽ അമാന്തം വിചാരിച്ച് ഏതെങ്കിലും ഇടപെടലുകൾ നടത്തിയാൽ കൂടുതൽ ദ്രോഹമായിരിക്കും. ഇത് കഴിഞ്ഞ് സെർവിക്സ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ കുട്ടിയുടെ മുൻകാലുകൾ വജൈനയിലേക്ക് വരുന്നു, മുഖവും വരുന്നു. തല വെളിയിൽ കടക്കുമ്പോഴേക്കും മുൻകാലുകൾ ഭഗത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ മുൻകാലുകൾ ഭഗത്തിൽ നമ്മൾ കാണുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ കുട്ടിയുടെ തല ഗർഭാശയ മുഖത്ത് നിന്ന് വെളിയിൽ വരുന്നു തുടങ്ങിക്കഴിഞ്ഞു, ബുദ്ധിമുട്ടില്ല, സെർവിക്സ് ഓപ്പണായി. ഈ സമയത്തും അതിന് ഒരു ഹെൽപ്പും ആവശ്യമില്ല. പശു മുക്കിക്കൊണ്ടിരിക്കും. ഈ ഒരു സമയമാകുമ്പോഴേക്കും പശുവിൻ്റെ ഗർഭാശയ മസിലുകൾ മാത്രമല്ല, പശുവിൻ്റെ ആമാശയ മസിലുകളും ഈ പ്രസവത്തിലേക്ക് സഹായം ചെയ്യുക ചെയ്യുന്നു. അപ്പോൾ ആമാശയ മസിലുകളും ഗർഭാശയ മസിലും ഞെക്കിക്കൊടുത്ത് കുട്ടിയെ വെളിയിലേക്ക് കടത്തുന്നു. ഇനി ഈ സമയത്ത് ഈ വാട്ടർ ബാഗ്, അത് ഞാൻ പറഞ്ഞല്ലോ, കുട്ടി ഒരു വാട്ടർ ബാഗിനകത്താണ് കിടക്കുന്നത്. ഈ ബാഗാണ് വെളിയിലേക്ക് വരുന്നത്. ആ ബാഗിനകത്തുകൂടിയാണ് കാലുകൾ വെളിയിൽ വരുന്നത്. ആ ബാഗിനകത്തുകൂടിയാണ് മൂക്ക് വെളിയിൽ വരുന്നത്. ഈ ബാഗ് വജൈനയിൽ വന്നു കഴിഞ്ഞാൽ അത് പൊട്ടിയാലും പ്രശ്നമില്ല, ചിലപ്പോൾ പൊട്ടിയെന്ന് വരും. അപ്പോൾ പൊട്ടി കുട്ടിയുടെ പശുവിൻ്റെ വാട്ടർ ബാഗ് പൊട്ടി വെള്ളം ധാരാളമായിട്ട് വരുന്നുണ്ടെങ്കിൽ അത് വേറെ ഒരു ലാൻഡ്മാർക്കായിട്ട് നിങ്ങൾക്ക് എടുക്കാം. അപ്പോൾ നിങ്ങളൊരു പ്രൊഫഷണലിനെ വിളിക്കണം എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും, വാട്ടർ ബാഗ് പൊട്ടി, ആ സ്റ്റേജിലായി. ഈ സമയത്ത് സാധാരണഗതിയിൽ പശു കിടന്നുകൊണ്ട് വളരെ ശക്തമായി മുക്കുകയായിരിക്കും.
ഏകദേശം 2 സെക്കൻഡ് നീണ്ടു നിൽക്കുന്ന മുക്കലാണ്. അതുവരെയൊക്കെ വളരെ 1 സെക്കൻഡോ 1.5 സെക്കൻഡ് മാത്രം ഉള്ള മുക്കൽ ഇപ്പോൾ 2, 2.5 സെക്കൻഡ് നീണ്ടു നിൽക്കുന്ന നീണ്ട മുക്കൽ അനുഭവപ്പെടും. അങ്ങനെ മുക്കുമ്പോഴാണ് ഇത് വെളിയിലേക്ക് കുട്ടി കൂടുതൽ കൂടുതൽ വെളിയിലേക്ക്. വജൈനയാണെങ്കിലും വികസിച്ച് കൊടുക്കേണ്ടതുണ്ട്. വലിയ ബുദ്ധിമുട്ടില്ല, വജൈന പെട്ടെന്ന് വികസിക്കും. എന്നിരുന്നാലും അതിലാവശ്യമായിട്ടുള്ള ലൂബ്രിക്കൻ്റ് അതിൽ തന്നെ ഉണ്ട്. അപ്പോൾ ആ ലൂബ്രിക്കൻറ്റിൽ കൂടെ അത് വികസിച്ച് തള്ളിക്കൊണ്ടിരിക്കും. ഏകദേശം 20-25 മുക്കൽ കൊണ്ട് കുട്ടിയുടെ തല അല്ലെങ്കിൽ മുഖം ഭഗത്തിൻ്റെ സൈഡിലെത്തിയിരിക്കും. അപ്പോൾ കാല് വെളിയിൽ വരണം എന്ന് നിർബന്ധമില്ല. കാല് വെളിയിൽ വരാതിരിക്കുകയും മുഖവും ഈ രണ്ട് കാലിൻ്റെ പേഷണിയും ഫ്രണ്ട് കാലിൻ്റെ പേഷണിയും മാത്രം കാണുമ്പോൾ അതിൻ്റെ അർത്ഥം കുട്ടിയുടെ അരഭാഗം സെർവിക്സ് കടന്നുകൊണ്ടിരിക്കുകയാണ്. സെർവിക്സ് അപ്പോഴും ഫുള്ളായിട്ട് വികസിച്ചിട്ടില്ല. സെർവിക്സ് ഫുള്ളായിട്ട് വികസിക്കണമെങ്കിൽ അതിൻ്റെ കുട്ടിയുടെ അരഭാഗം കൂടി കടന്നു പോരണം. അതിന് വലിയ ബുദ്ധിമുട്ടുണ്ടെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ അതിനുള്ള സമയം കൊടുക്കണം. ഇതെല്ലാം പതുക്കെയേ നടക്കുള്ളൂ. ഇനി എന്തുകൊണ്ടാണ് പ്രകൃതിയിൽ ഇത്ര സാവധാനം വിട്ട് വിട്ട് ഈ മുക്കലുണ്ടാകുന്നത്? അതിനൊരു കാരണമുണ്ട്. നിങ്ങൾ കൃത്യമായി ധരിക്കുക, കുട്ടി ഇപ്പോഴും ശ്വസിച്ച് തുടങ്ങിയിട്ടില്ല. ഇതിന് ഓക്സിജൻ കിട്ടേണ്ടതുണ്ട്. ഈ ഓക്സിജൻ കിട്ടേണ്ടത് അമ്പിലിക്കൽ കോഡ് വഴിയാണ്. ഈ അമ്പിലിക്കൽ കോഡ് എവിടെയെങ്കിലും ഞെങ്ങിപ്പോയാൽ ബ്ലഡ് താൽക്കാലികമായി നിലച്ചു പോകുന്നു, തുടർച്ചയായിട്ട് നിലച്ചു പോകുന്നു. അപ്പോൾ ഒരു അര മിനിറ്റൊക്കെ നിലച്ചു പോയി കഴിഞ്ഞാൽ കുട്ടി ചത്തുപോകും. അപ്പം അതുകൊണ്ട് പ്രകൃതി കൊടുത്തിരിക്കുന്ന ഒരു പ്രത്യേകതയാണ് ഇത് മുക്കുന്നത്. 1 സെക്കൻഡ്, 1.5 സെക്കൻഡ്, 2 സെക്കൻഡ് മുക്കും. ആ സമയത്ത് ഒരു പക്ഷേ ഈ അമ്പിലിക്കൽ കോഡ് എവിടെയെങ്കിലും ഞെങ്ങിപ്പോയാലും പ്രശ്നങ്ങളില്ല. ഒരു 1.5 സെക്കൻഡ് 2 സെക്കൻഡ് കഴിയുമ്പോഴേക്കും വീണ്ടും ബ്ലഡ് കിട്ടി തുടങ്ങും. അപ്പോൾ റിലാക്സ് ചെയ്യുന്ന സമയം കുട്ടിക്ക് ഓക്സിജൻ കൊടുക്കാനായിട്ട് പ്രകൃതി കൊടുക്കുന്ന ഒരു സമയമാണ് ഈ റിലാക്സേഷൻ ടൈം. അതുകൊണ്ട് തുടർച്ചയായി മുക്കുന്നില്ല എന്നുള്ളത് നിങ്ങളൊരു പ്രശ്നമായി കണക്കാക്കേണ്ടത്, അതാണ് അതിൻ്റെ ശരി. ഇനി കുട്ടിയുടെ മുഖവും രണ്ട് കാലുകളും ഭഗത്തിൽ കണ്ടാൽ സാധാരണഗതിയിൽ പശുക്കൾ ഒരു 2, 2.5, 3 മിനിറ്റ് റെസ്റ്റ് എടുക്കും. ഈ സമയം അയ്യോ പശു മുക്കുന്നില്ലല്ലോ, ഇത് പ്രശ്നമായല്ലോ എന്ന് തോന്നേണ്ടതില്ല. അത് പ്രകൃതി തന്നെ കൊടുത്തിരിക്കുന്ന ഒരു സംവിധാനമാണ്. പശു ആ സമയം കൊണ്ട് കൂടുതൽ ഊർജം അത് നേടുന്നു. അത് കഴിഞ്ഞ് വീണ്ടും അത് മുക്കിത്തുടങ്ങും. ഏകദേശം 10-12 മുക്കലോടുകൂടി ഈ പശുവിൻ്റെ രണ്ട് കാലുകളും മുൻകാലുകളും തലയും വെളിയിൽ വന്നു കഴിഞ്ഞു. ഇത് കഴിഞ്ഞാൽ ഒരു പക്ഷേ പശു ഒന്ന് എഴുന്നേറ്റെന്ന് വരാം. എഴുന്നേറ്റാലും കുറച്ച് കഴിയുമ്പോൾ വീണ്ടും കിടക്കും. കുട്ടി ഇങ്ങനെ തൂങ്ങിക്കിടക്കുകയായിരിക്കും. നിങ്ങൾക്ക് പെട്ടെന്ന് തോന്നും, അയ്യോ കുട്ടി ബുദ്ധിമുട്ടുകയാണല്ലോ, പശു ബുദ്ധിമുട്ടുകയാണ്. ഇല്ല, അത് വളരെ നോർമലാണ്. വീണ്ടും പശു ഏകദേശം 10-12 മുക്കലോട് കൂടിയിട്ടാണ് കുട്ടി വെളിയിൽ വരിക. ഈ സമയം ഒരു കാര്യം നിങ്ങൾ കൃത്യമായി ശ്രദ്ധിക്കേണ്ടതുണ്ട്. കുട്ടിയുടെ മൂക്കിലും വായിലും തങ്ങിയിരിക്കുന്ന ദ്രാവകം അത് വെളിയിലേക്ക് തള്ളിവിടുന്നത് ഈ മുക്കൽ കൊണ്ടാണ്. മുക്കുമ്പോൾ അതിൻ്റെ കുട്ടിയുടെ ചെസ്റ്റ് അങ്ങ് ഞെങ്ങിപ്പോകുന്നു. ഈ മൂക്കിലുള്ള വായിലുള്ള ദ്രാവകം വെളിയിലേക്ക് വരുന്നു. പശു എഴുന്നേൽക്കുമ്പോൾ കുട്ടി തൂങ്ങിക്കിടക്കുന്നു, അപ്പോഴും ആ ദ്രാവകം വെളിയിലേക്ക് വരുന്നു. അപ്പം ഈ ദ്രാവകം വെളിയിൽ പോകേണ്ടതിൻ്റെ ആവശ്യകത ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. എന്നാൽ പോലും ഞാൻ പറയുകയാണ്, എപ്പോൾ അമ്പിലിക്കൽ കോഡ്, പൊക്കിൾ കൊടി പൊട്ടുന്നുവോ ആ നിമിഷം തന്നെ കുട്ടി ശ്വസിച്ചു തുടങ്ങേണ്ടിയിരിക്കുന്നു നിർബന്ധമായിട്ട്. കാരണം അതിന് ഓക്സിജൻ വേണമല്ലോ. അപ്പം അത് കിട്ടാൻ വേണ്ടിയിട്ട് മൂക്കിലുള്ള ദ്രാവകവും വായിലുള്ള ദ്രാവകവും വെളിയിൽ പോയില്ലെങ്കിൽ ഈ ശ്വാസം വലിക്കുന്നതോടുകൂടി ഈ ദ്രാവകവും വലിച്ച് അകത്ത് ശ്വാസകോശത്തിൽ കയറ്റും. അതുകൊണ്ടാണ് ഇത് സാവധാനം പല പ്രാവശ്യം ഞെക്കി വജൈന പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കുട്ടിയുടെ നെഞ്ച് പ്രസ് ചെയ്ത് ഈ മൂക്കിലും വായിലുമുള്ള ദ്രാവകം വെളിയിലേക്ക്. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ പ്രസവം നടക്കുന്നു. പ്രസവം നടക്കുന്നത് ഇത് സ്വാഭാവികമായ പ്രസവമാണ്. ഇതിന് ഒരു കിടാരിയെ സംബന്ധിച്ചോളം ആകെ 12 മണിക്കൂർ എടുത്താലും നിങ്ങൾ അത്ഭുതപ്പെടേണ്ടതില്ല. പശുക്കൾ സാധാരണഗതിയിൽ ആദ്യം മുതലുള്ള ടൈം എടുക്കുകയാണെങ്കിൽ 8 മണിക്കൂറോളം പിടിക്കും. ഇതിലാരും വെപ്രാളപ്പെടേണ്ടതില്ല. ഈ വെപ്രാളപ്പെടേണ്ട സമയം എപ്പോഴ് എന്ന് നമുക്ക് പിന്നീട് സംസാരിക്കാം. തൽക്കാലം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, കുട്ടി സ്ട്രെയിറ്റ് ആണെങ്കിൽ, അതായത് മൂക്കും കാലും ആദ്യം വരികയും ഇത് സ്വാഭാവികമായി പ്രസ്സിങ് മുക്കൽ നടന്നുകൊണ്ടിരിക്കുകയും ചെയ്യുകയാണെങ്കിൽ പശു കഷ്ടപ്പെടുന്നു എന്നുള്ളൊരു ധാരണ നിങ്ങൾക്ക് വേണ്ട. ഇത് സ്വാഭാവികമായ പ്രസവമാണ്. ഇത് സ്വാഭാവികമായി നടക്കേണ്ട കാര്യങ്ങളാണ്. അതിന് നിങ്ങൾ ബേജാറാകേണ്ട കാര്യമില്ല.